ഇതൊക്കെ എത്ര തൊട്ട് എത്ര വരുന്നത്? ഇത് എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
ഓഫറിൽ വന്നിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിക്ലൈനർ ആണിത്. പുതിയൊരു പ്രൊഡക്റ്റ് ആണ്, ബോക്സ് സോഫ പ്രൊഡക്റ്റ് ആണ്.
ഓ,
ഇത് ഡംറോയുടെ പ്രൊഡക്റ്റ് ആണ്.
ഡംറോയുടെ പ്രൊഡക്റ്റാണ്. ഇതിനൊരു ഓഫർ പ്രൈസ് പോണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇത് 800 ഓഫർ പ്രൈസിലാണ്.
19,800.
ട്രീറ്റഡ് ടീ വുഡിലാണ് പറഞ്ഞത് ഈ ടേബിള്.
ഓ ഓക്കെ, യെസ്.
ട്രീറ്റഡ് ടീ വുഡിൽ ഇപ്പോൾ ഈ ഓണം ഓഫറിൽ നെറ്റ് പ്രൈസ് വരുമ്പോൾ Onam offer price 28,000 വരുന്നുള്ളൂ. ഈ കട ഓൺലൈനേക്കാളും കുറവാണ്.
ഓൺലൈനേക്കാളും കുറവാണോ?
8,800-നാണ് നമ്മൾ ചെയ്യുന്നത്.
നമസ്കാരം. വീടിൻ്റെ ഇൻറ്റീരിയറിൽ വളരെ പ്രത്യേകതയുള്ള ഒന്നാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫർണിച്ചർ. ഈ ഫർണിച്ചർ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്ന നമ്മുടെ പെരുമ്പാവൂരുള്ള Abhilash bed and furniture mall എന്ന പ്രസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പേര് പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാട്രസ് ഡിസ്പ്ലേ ഉള്ള അത് വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ Abhilash bed and furniture mall. ഉള്ളത് നമ്മുടെ പെരുമ്പാവൂരാണെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എൻ്റെ ഒപ്പമുള്ള അഭിലാഷാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത് ഞാൻ പറഞ്ഞതനുസരിച്ച് പെരുമ്പാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഷോറൂം ഉള്ളത് അല്ലേ?
യെസ്,
അതായത് കറക്റ്റ് ഒന്ന് പറഞ്ഞേ, ജംഗ്ഷൻ്റെ അവിടുന്ന് ഏത് റോഡാണെന്ന് പറഞ്ഞാൽ മതി.
നമുക്ക് പെരുമ്പാവൂർ ടൗൺ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഓ, Munnar road.
ആ, Munnar road, Munnar road ടൗണിൽ തന്നെ.
Yes, ടൗണിൽ തന്നെ. നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പാർക്ക് ചെയ്യാനായിട്ടുള്ള പ്രത്യേക സ്ഥലമുണ്ട്. പെരുമ്പാവൂർ ടൗണിലെ ഏറ്റവും വലിയ വിഷയം പാർക്കിങ്ങാണ്. നിങ്ങൾക്കത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്പറും ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൊടുത്തേക്കാം. നമുക്ക് നേരെ നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് വന്നാലോ.
യെസ്
ഒരു കോർണർ സോഫയാണ് അല്ലേ?
യെസ്, ഇത് 3+2 സോഫ ആണ്.
അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള. ഓ ഓക്കെ. ഇതൊക്കെ എത്ര തൊട്ട് എത്ര വരുന്നത്? ഇത് എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
ഇത് നമ്മുടെ ഇപ്പോൾ ഓണം ഓഫർ പ്രമാണിച്ച് 59,000 ആണ് പറഞ്ഞത്. ഇത് MRP 68,000 ആണ് പറഞ്ഞത്.
59. MRP എത്രയുള്ളതാ? 68. ഇപ്പം നമ്മൾ 59-ന് കൊടുക്കുന്നു.
59,000 രൂപ കൊടുക്കുന്നു.
സോഫ എത്ര തൊട്ട് സ്റ്റാർട്ട്?
ഇത് സോളിഡ് വുഡിൽ
ഓ
പ്രീമിയം വുഡാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, യെസ്.
പ്രീമിയം ഫിനിഷാണ് അതിൻ്റെ വന്നേക്കുന്നത്.
സ്റ്റിച്ചിങ് ഒക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യമുണ്ടോ?
ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. ഇതിൻ്റെ കോർണർ സോഫയായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏത് രീതിയിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും, ചെയ്യാൻ സാധിക്കും. യെസ്. പിന്നെ ദാ ഈ കാണുന്ന പോലെ റിക്ലൈനേഴ്സ് ധാരാളം ഇവിടെയുണ്ട്. റിക്ലൈനേഴ്സ് സെപ്പറേറ്റ് നമുക്ക് എടുത്ത് കാണിക്കാനുണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇതൊക്കെ
ഇത് നീൽക്കമലിൻ്റെ കപ്പ് ഹോൾഡറുള്ള റിക്ലൈനറാണ്.
ഓ,
ഇത് റോക്കിംഗ് ആൻഡ് റിവോൾവിംഗ് ആയിട്ടുള്ള റിക്ലൈനറാണ്. പ്രീമിയം വെൽവെറ്റ് ഫാബ്രിക് ചെയ്തേക്കുന്നതാണ്.
ഇതെല്ലാം മാനുവൽ അല്ലേ?
ഇതെല്ലാം മാനുവലാണ്. ഇത് 22,000 ആണ് പറഞ്ഞത്.
മാനുവലാണ്. യെസ്. ഓ ഓക്കെ,
ഇത് 17,500 ആ റേഞ്ച് വരുള്ളൂ.
റേഞ്ചിൽ.
നീൽക്കമലിൻ്റെ കപ്പ് ഹോൾഡർ റിക്ലൈനർ.
ഓക്കെ. ഇതെന്താ സോഫാസിൻ്റെ ഒരു വലിയ കളക്ഷൻ നമുക്കിവിടെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
സോഫാസ് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന്?
സോഫാസ് നമുക്ക് കോർണർ സോഫ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 9,900-ൽ സ്റ്റാർട്ട് ചെയ്യും. 5 സീറ്റർ സോഫ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു റിക്ലൈനർ.
നമ്മുടെ ഓണം ഓഫറിൽ വന്നിട്ട് ബജറ്റ് ഫ്രണ്ട്ലി റിക്ലൈനറാണത്. ഡ്യൂറോഫ്ലെക്സിൻ ബ്രാൻഡാണ്.
ഇത് ഡുറാഫ്ലെക്സ്.
ഇത് ഡ്യൂറോഫ്ലെക്സിൻ്റെ ആണത്.
ഓക്കെ, ഇത് മാനുവലാണേ.
മാനുവലാണ്. ലെതറൈറ്റ് റെക്സിനിലാണ് ചെയ്തേക്കണേ. ഇതിൻ്റെ തന്നെ 370 GSM ഉള്ള പ്രീമിയം വെൽവെറ്റ് ഫാബ്രിക്കിലും കിട്ടും ഇത്.
ഓ ഓക്കെ, ദാ
ഇത് കൂടാതെ രണ്ട് ബ്രൗൺ ഷെയ്ഡിലും ഇത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇതിപ്പോൾ എത്രയാണ് നമ്മൾ ഓഫർ ഇട്ടേക്കണേ?
ഓണം ഓഫറിൽ ഇത് വരുമ്പോൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 14,900-നാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അത്
ഇത് 22,000 ആണ് ഇതിൻ്റെ MRP വരുന്നത്. ഇത് ഡ്യൂറോഫ്ലെക്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ചാണ്.
ഓക്കെ
ഇത് നമ്മൾ ഓണത്തിന് സ്പെഷ്യലായിട്ട് ബൾക്കായിട്ട് ഇത് കേരളം മുഴുവൻ സപ്ലൈ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്ന, അതായത് കൊറിയർ വഴി എവിടെ എത്തിച്ചു കൊടുക്കും,
എവിടെ എത്തിച്ചു കൊടുക്കും, കേരളത്തിന് പുറത്തും എത്തിക്കാനുള്ള ഫെസിലിറ്റി നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
കൊടുക്കാം. 14,900 രൂപ, അതാണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസാണ്. നിങ്ങൾക്ക് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം. ഈ റേറ്റ് പിന്നെ കിട്ടത്തില്ല. ഇതെന്താണ് സംഭവം ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ പുതിയൊരു പ്രൊഡക്റ്റാണ്, ബോക്സ് സോഫ പ്രൊഡക്റ്റാണ്.
ഓ, Box sofa.
ഇത് ബോക്സ് സോഫ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ചൈനയിലാണ് നമ്മൾ ആദ്യം ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോഴാണ് കേരളത്തിൽ ലോഞ്ച് ചെയ്തത്.
ഓക്കെ,
ഇത് ഏറ്റവും നമ്മുടെ പുതിയ അഡീഷനാണിത്.
ശരി, ഓക്കെ.
ഇത് 5 years warranty ഉണ്ട്.
ഓ,
ഇതിൻ്റെ ഇപ്പോൾ ഓണായിട്ടുള്ള ഓഫർ പ്രൈസ് നെറ്റ് പ്രൈസ് വരുമ്പോൾ 13,900 ആണ് വരുന്നത്.
13,900.
13,900. ഇത് നമുക്ക് ഓൾ കേരള ഡെലിവറി കൊടുക്കാം.
യെസ്, ഇതെങ്ങനെ
ഇത് കൊറിയർ ത്രൂ തന്നെയാണ് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാം? ഇതിങ്ങനെ ചുരുട്ടി നിങ്ങളുടെ വീട്ടിലെത്തും അല്ലേ?
ചുരുട്ടി എത്തും. ബോക്സ് സോഫയാണത്.
നമ്മൾ ഈ മാട്രസ് ഒക്കെ ചുരുട്ടി എത്തിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് റോൾ ചെയ്ത് നമ്മുടെ വീട്ടിലെത്തിച്ചേരും.
റോൾ ചെയ്തിട്ട് അത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പുതിയ ഒരു ഇതാണ്,
അത് ഇവിടെ വീട്ടിലെത്തിച്ച് 13,900 രൂപയ്ക്കാണ് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും.
വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു.
കളർ വ്യത്യാസം, വേറെ കളേഴ്സൊക്കെ ഉണ്ടോന്നേ?
കളേഴ്സ് ഉണ്ട്, അതിനും കളേഴ്സ് ഉണ്ട്.
ഉണ്ട്,
പച്ച ഉണ്ട്, വേറെ നാലഞ്ച് കളേഴ്സ് ഉണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. യെസ്. പിന്നെ അതാ ഈ ഒരു പിന്നെ ഫ്ലോർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സോഫാസിൻ്റെ ഒരു പ്രീമിയം സോഫാസാണ് ഇവിടെ കിടക്കുന്ന മുഴുവൻ ഇട്ടേക്കണേ.
ആണ്. ഇപ്പോൾ പ്രീമിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ റേറ്റ് വരില്ല, ലെസ് ദാൻ 50,000 ഉള്ള സോഫാസ് ആണ് എല്ലാം.
ഓ,
ഇത് ഡംറോയുടെ പ്രൊഡക്റ്റ് ആണ്.
നമ്മുടെ പ്രൊഡക്റ്റാണ്. ഇതിനൊരു ഓഫർ പ്രൈസ് പോണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇതിപ്പോൾ ഓണം ഓഫറിൽ MRP 55,000 ഉള്ള സോഫയാണ്.
ഓക്കെ,
അത് നമുക്ക് ഓണം ഓഫറിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 43,000 വരുള്ളൂ.
നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ,
ഇത് കൂടുതലും നമ്മുടെ ഈ ഹോം തിയേറ്റേഴ്സിലൊക്കെ വർക്കായിട്ടുള്ളൊരു സാധനമാണ്.
ഹോം തിയേറ്റേഴ്സ് യൂസ് ചെയ്യാം.
ഇതും കപ്പ് ഹോൾഡറും അതുപോലെ സ്റ്റോറേജും ഒക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ക്ലോസ് ആണ് ചെയ്തിരിക്കുന്നത്.
കപ്പ് ഹോൾഡർ സ്റ്റോറേജുള്ള പ്രൊഡക്റ്റാണ്.
അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമുക്കൊരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത് ഓഫർ പ്രൈസ് നമ്മൾ വരുമ്പോൾ 35,000 ആണ് വരുന്നത്.
35,000 വീടുകളിലോട്ട് കൊടുക്കാം.
35,000 2 സീറ്റർ. ഇത് നമുക്ക് റെക്സിനിൽ ചെയ്യാം, ഏത് ഫാബ്രിക്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, 2 സീറ്റർ. ഓ, കളറൊക്കെ മാറ്റാം.
മാറ്റാം മാറ്റും. ഇതൊക്കെ നമ്മുടെ പ്രീമിയം വാർഡ്രോബ്സിലുള്ളതാണ്.
പിന്നെ ഓ
MDF UV-യിലുള്ളതാണ്.
Okay,
അതിൻ്റെ ബാക്ക് ഷീറ്റ് വരുന്ന പ്രീമിയം പാർട്ടിക്കിൾ ബോർഡാണ്, അസോസിയേറ്റ് ബ്രാൻഡിൻ്റെ
ആ അസോസിയേറ്റിൻ്റെ, യെസ്, അസോസിയേറ്റ് പോസിറ്റീവ് അങ്ങനെ കുറേ ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ചെയ്യുന്നത്.
റിക്ലൈനേഴ്സ് വേറെ ഇവിടെ പല കളേഴ്സിലൊക്കെ കിടക്കുന്നുണ്ട്.
പല കളേഴ്സിലുണ്ട്, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുണ്ട്.
ഓ, മാർബിൾ ടോപ്പ് അതാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസൊക്കെ വരിക?
മാർബിൾ ടോപ്പ് ഓണം ഓഫറിൽ ഇപ്പോൾ 6 3.5 സൈസിൽ വിത്ത് മാർബിൾ ടോപ്പ് വരുമ്പോൾ നമുക്ക് 19,800 വരെ ഉള്ളൂ.
19,800.
800 ഓഫർ പ്രൈസിൽ 19.
ദാ പ്രോഡക്റ്റ്, ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഇത് 6 സീറ്റർ ആണ്. ഇതൊക്കെ നമുക്ക് 4 സീറ്റർ ആയിട്ടൊക്കെ ചെയ്തൂടെ?
4 seater normal glass ടോപ്പിൽ നമുക്ക് വരുമ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുമ്പോൾ 8,000 വരെ വരുള്ളൂ. നമുക്ക് 8,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. യെസ്,
8,000 രൂപ തൊട്ട് നമുക്ക് 5x3 4 seater നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ടേബിൾ.
പിന്നെ ബെഡ്റൂം സെറ്റും ഒക്കെ നമുക്കിവിടെ ഉണ്ടല്ലേ?
ബെഡ്റൂം സെറ്റ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഹൈഡ്രോളിക് കോട്ടാണ് ഇത് വരുന്നത്.
ഓ ഓക്കെ. അതായത് സ്റ്റോറേജ്, ഫുൾ സ്റ്റോറേജ് വേണ്ടവർക്ക് ഹൈഡ്രോളിക്.
സ്റ്റോറേജ് ഉള്ള, ഫുൾ സ്റ്റോറേജ് ഉള്ള ഹൈഡ്രോളിക് കോട്ടിലാണ്. ഇത് വാറണ്ടി ഉള്ള ഹൈഡ്രോളിക് ആണ്.
ഓക്കെ, ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
കംപ്ലൈൻസ് വന്നാലും നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള. ഇതൊക്കെ ഏകദേശം 19,000 റേഞ്ച് വരുന്നുള്ളൂ, 19,000 രൂപ.
ഓ ഓ ഇതിൽ വരുന്നതാണ്.
ഇത് ഒരു ട്രീറ്റഡ് ടീക്ക് വുഡിലാണ് വരുന്നത് ഈ ടേബിള്.
ഓ ഓക്കെ, യെസ്,
ട്രീറ്റഡ് ടീക്ക് വുഡിൽ ഈ ചെയറൊക്കെ ടീക്കിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ പ്രീമിയം ഫിനിഷിൽ വരുന്നത്.
ചെയ്തെടുത്തിരിക്കുന്നതാണ് അല്ലേ?
ഫുള്ളി ട്രീറ്റഡ് വുഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓ യെസ്. അടുത്തത് ഇതല്ലേ? ഇതിൻ്റെ സ്ട്രക്ചർ ലെഗൊക്കെ അടിപൊളിയാണല്ലോ. ഒരു വെറൈറ്റി ലെഗാണ് കൊടുത്തിരിക്കുന്നത്. അത് ചെയറിൻ്റെ ആയിക്കോട്ടെ അതിൻ്റെതായിക്കോട്ടെ.
ഇത് നമ്മുടെ ഒരു ന്യൂ മോഡലാണ്.
ഓക്കെ,
ഇത് ഫുള്ളി ചെയ്തിട്ട് ട്രീറ്റഡ് മഹാഗണി ഫ്രെയിമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓ ശരി.
അത് പ്രീമിയം അപ്പോൾസ്ട്രിയാണ് വന്നിരിക്കുന്നത്.
ഓ
7 3.5 സൈസാണ് ഈ ടേബിളിൽ ചെയ്തിരിക്കുന്നത്. ഈ വർക്കൊക്കെ നല്ല ഒരു പുതിയ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ യെസ്. ഈ ചെയറാണെങ്കിൽ ഒരു ബക്കറ്റ് സീറ്റ് പോലെ ചെയ്തിരിക്കുന്നത്.
ഇത് നല്ലൊരു മോഡലാണ്. നമുക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ട് ഉള്ള നല്ല കസ്റ്റമറുടെ നല്ല റെസ്പോൺസ് കിട്ടിയൊരു മോഡലാണത്.
വന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണല്ലോ. ഇത് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റാണ്.
നല്ലതായിട്ട്. ഇത് നമ്മുടെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ലൗഞ്ചർ സോഫയാണ്.
ഓ,
ട്രീറ്റഡ് മഹാഗണി വുഡി ഫ്രെയിം ചെയ്തേക്കണെയാണ്.
സൈഡിലൊരു ഫ്രെയിം കാണാൻ പറ്റുമേ.
പോക്കറ്റ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. 5 ഇയർ വാറണ്ടി ഉണ്ട്.
ഓ, 5 ഇയർ വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്.
വാറണ്ടി ഉണ്ട്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഇത്?
ഇപ്പോൾ ഈ ഓണം ഓഫറിൽ നെറ്റ് പ്രൈസ് വരുമ്പോൾ 29,000 ആണ് ഇതിൻ്റെ വരുന്നത്. 29
ഓ, ഇത് നല്ല സ്പേഷ്യസ് ആണ്. ഇപ്പോൾ ഒരു 3 സീറ്റർ എന്ന് പറഞ്ഞാലും 3 സീറ്റർ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ സൈസിലല്ല അത് ചെയ്തിരിക്കുന്നത്.
ആണ്. ഇത് നമ്മളിപ്പോൾ ബജറ്റ് ഫ്രണ്ട്ലി പോക്കറ്റ് സ്പ്രിങ്ങിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മൾ റെക്രോൺ ഫില്ലിംഗ് അടക്കം നമ്മൾ ചെയ്തൊരു പ്രൊഡക്റ്റാണത്.
ആ, ബാക്ക് സപ്പോർട്ട് ഉൾപ്പെടെ ഉണ്ടേ.
ബാക്ക് സപ്പോർട്ട് ഉള്ളത്.
യെസ്,
ഇത് നമുക്കിപ്പോൾ Onam offer പ്രൈസ് 28,000 വരുന്നുള്ളൂ.
കൊടുക്കാൻ പറ്റുന്നതാണ്.
അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, പല കളറിൽ ചെയ്യാൻ പറ്റും.
ഓ
ഇത് നമ്മൾ വെൽവെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി, അത് തന്നെ പല കളേഴ്സിൽ കൊടുക്കാൻ പറ്റും.
ഈ കളേഴ്സും ചെയ്യാൻ പറ്റും.
റെഗുലർ ആണ് ഇതൊക്കെ.
വിത്ത് പോക്കറ്റ് സ്പ്രിങ്ങും ആണ്, റെക്രോൺ ബാക്ക് ഫില്ലിങ്ങും ആണ്, ബിഗ് റെക്രോൺ ബാക്ക് ഫില്ലിങ്ങും ആണ് ഓഫറിൽ.
യെസ്. ഓ, എനിക്ക് തോന്നുന്നു അതും അങ്ങനെ ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ്.
ഇതും ബജറ്റ് ഫ്രണ്ട്ലി. അതിൻ്റെ ഒരു കുറച്ചും കൂടി കൂടിയ മോഡലാണ്.
ഓ,
ഇത് ഓഫർ പ്രൈസ് വരുമ്പോൾ 32,000 ആണ് വരുന്നത്, 32.
32,000,
ഇത് നമുക്ക് ഓണം ഓഫറിൽ നമുക്ക് നെറ്റ് 24,000 നമുക്ക് ചെയ്യാൻ പറ്റും.
24,000 രൂപയ്ക്കാണ് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ വുഡ് വേണ്ടാത്ത എന്ന കൺസെപ്റ്റിലുള്ളവർക്ക് ഇത് നമുക്ക് പല കളറിലും കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അവൈലബിൾ ആണ്. ആ, അതിൻ്റെ ഒറിജിനൽ പ്രൈസ് അല്ലേ MRP എന്ന് പറയുന്നത് 29 ആണേ.
9 9.
പിന്നെ ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ് ഇതാ, ഇത് കൊള്ളാം.
ഇത് രണ്ടും നമ്മുടെ 3 സീറ്റേഴ്സിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോണ മോഡലാണ്. ഇത് വേറൊരു ഷേപ്പിൽ ചെയ്തെടുത്തേക്കണെയാണ്, സി ഷേപ്പിൽ ചെയ്തെടുക്കണേ.
ഓക്കെ, ആ ഒരു സി ഷേപ്പ് അല്ലേ?
ഇത് രണ്ടും നമുക്ക് ഓഫർ പ്രൈസ് വരുമ്പോൾ നമുക്ക് 15,000 വരുള്ളൂ.
യെസ് യെസ് യെസ്. ഓ, 15,000 രൂപയ്ക്ക് ഈ രണ്ട് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും.
നമ്മൾ നമുക്ക് കിട്ടും.
യെസ്, അതൊരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൊഡക്റ്റ്. കളറിൽ വ്യത്യാസം വരുത്തി കൊടുക്കാൻ പറ്റുവാണേ,
കളർ വ്യത്യാസം കൊടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടും സെയിം കളറിലാണ്, നമുക്ക് പല കളറിലും ഗ്രീനോ റെഡോ അല്ലെങ്കിൽ ഏത് നമ്മൾ ഓഫീസ് തീമിലായിട്ടും കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
ചെയ്യാൻ പറ്റും അല്ലേ? ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
റെക്സിനിൽ ചെയ്യാൻ പറ്റും.
യെസ്. പിന്നെ അതാ ഇവിടെയൊക്കെ കിടക്കുന്നു. ഇത് നമ്മുടെ സോഫ കം ബെഡ് അല്ലേ?
ഇതൊക്കെ സോഫ കം ബെഡ്സാണ്. ഇതും സോഫ കം ബെഡാണ്.
ഓ, വളരെ ബജറ്റ്
ഇത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 10,900 വരുള്ളൂ.
യെസ്,
ഇത് പ്രീമിയം സോഫ കം ബെഡാണ്.
ഓക്കെ,
ഇപ്പോൾ ഓഫീസിലായാലും ഇത് ആൾക്കാർ കൊടുക്കാറുണ്ട്, യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. യെസ്, ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാ?
ഇതൊക്കെ ഓഫർ റേറ്റ് വരുമ്പോൾ 21,000 വരുള്ളൂ വരുമ്പോൾ, 21,000 രൂപ ഉപയോഗിക്കാം, ബെഡ് ഉപയോഗിക്കാം.
21,000. സോഫയായിട്ട് ഉപയോഗിക്കാം, ബെഡായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ അതിനേക്കാളും കുറച്ചുകൂടി ബജറ്റായിട്ടുള്ള 19,500 ഉണ്ട്. പിന്നെ നമുക്ക് ഇത് കൂടാതെ തന്നെ 17,500 ഉണ്ട്.
ഓ,
ഇത്
ഇത് കുറച്ചുകൂടെ പ്രീമിയം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുവേ. എനിക്ക് തോന്നുന്നു റേറ്റ് അതിൽ കുറവുമാണല്ലേ?
അതെ, റേറ്റ് കുറവാണ്.
അതിൻ്റെ കളറും ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആ ആ
വേറൊരു കളറ്, ഒരു എന്താ പറയുക, ഒരു ബേജ് കളറിൻ്റെ ഒരു ഡാർക്ക് ബേജ് എന്നുള്ള കോൺസെപ്റ്റിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ആണ്
ഇതൊക്കെ ഓഫീസ് ടേബിളായിട്ട് വരുന്ന പ്രൊഡക്ട്സ് അല്ലേ?
ആണാണ്.
അതിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ടല്ലേ?
ആ ഓഫീസ് ടേബിൾസ് നമ്മൾ ബജറ്റ് റേഞ്ച് തൊട്ടുണ്ട്. ഇത് ഒരു 3500 റേഞ്ച് തൊട്ട് നമുക്ക് ഓഫീസ് ടേബിൾ കൊടുക്കാൻ പറ്റും.
തൊട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. ഓ,
പാർട്ടിക്കിൾ ബോർഡ് തന്നെ പല ക്വാളിറ്റി, കുറഞ്ഞ ക്വാളിറ്റി തൊട്ട് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി വരെയുള്ള പ്രൊഡക്ട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കൂടുതലുണ്ട്. ഓ യെസ്. ഈ ഇതിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ട, ഇപ്പം നമുക്ക് പഴയ എന്ന് പറഞ്ഞാൽ അലമാരകൾ, അതിൻ്റെ ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്.
അത് നമുക്ക് സ്റ്റീൽ അലമാരകളും ഉണ്ട്. അത് നമുക്ക് 7,000 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും.
യെസ്.
6 അടി ഹൈറ്റുള്ള അലമാരകൾ.
ഓ,
പാർട്ടിക്കിൾ ബോർഡിൻ്റെ അലമാരകൾ അവൈലബിൾ ആണ്. അത് 2 ഡോർ നമുക്ക് 5,400-ന് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. അതായത് വാർഡ്രോബ്സ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രൊഡക്ട്സ്, അതിൻ്റെ ഒരു വലിയ കളക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
3 ഡോർ നമുക്ക് പ്രൊഡക്ട്സ് ചെയ്യും. എല്ലാം പാർട്ടിക്കിൾ ബോർഡ് സ്റ്റാർട്ട് ചെയ്യും. 3 ഡോർ ആണെങ്കിൽ നമുക്ക് 8,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. 2 ഡോർ ആണെങ്കിലും
2 ഡോർ ആണെങ്കിൽ 5,400 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണം.
5400 തൊട്ട് 2 ഡോറും കിട്ടും.
2 ഡോറും സ്റ്റാർട്ട് ചെയ്യും.
8900 തൊട്ട് നമുക്ക് 3 ഡോറും കിട്ടും,
അത് നമ്മൾ പ്രീമിയം, അത് നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. പിന്നെ റേഞ്ച് കൂടി കൂടി നമുക്കൊരു 30,000 വരെയുള്ള റേഞ്ചസ് നമുക്കുണ്ട് വാർഡ്രോബ്സിൽ തന്നെ.
കൊടുക്കാൻ പറ്റും. അതും കസ്റ്റമൈസ്ഡ് അല്ലേ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. അത് ഏത് മെറ്റീരിയലും ചെയ്യാമെന്ന് വിചാരിക്കണം അല്ലേ
ആ കസ്റ്റമൈസ് നമ്മൾ കൂടുതലും പാർട്ടിക്കിൾ ബോർഡിൻ്റെ പ്രീമിയത്തിലാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അത് നമുക്ക് റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ ദാ ഈ കാണുന്ന കുട്ടികൾക്കൊക്കെ പഠിക്കുന്ന സ്റ്റഡി ടേബിൾസ്, അതുപോലെ ഡ്രസ്സിങ് ടേബിൾസും ഉണ്ടല്ലേ?
സ്റ്റഡി ടേബിൾസ്, ഡ്രസ്സിംഗ് ടേബിൾസ് ഉണ്ട്. അത് രണ്ടും നമുക്ക് 3,000 റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ.
തുടങ്ങും.
ഡ്രസ്സിംഗ് ടേബിൾ ആയാലും സ്റ്റഡി ടേബിൾസ് ആയാലും 3,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓ, അത് സ്റ്റാർട്ട് ചെയ്യുക.
അത് നമുക്ക് പ്രീമിയം റേഞ്ച് വരെ ഉണ്ട്.
അത് വളരെ
ഇതൊക്കെ പ്രീമിയം റേഞ്ച്
വളരെ സ്ലീക്കായിട്ടുള്ള പ്രൊഡക്റ്റ് തൊട്ട് നമുക്ക് ഇപ്പം ഇനി ബൾക്കി ആയിട്ട് വേണോ, അതിന് വളരെ സിമ്പിളായിട്ട് വേണോ, മിനിമലായിട്ട് വേണോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പാകത്തിനുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്.
ഡിസൈൻസ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇതൊക്കെ പ്രീമിയം മോഡലാണ്.
ഇതൊക്കെ പ്രീമിയം പ്രൊഡക്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് കിഡ്സ് വാർഡ്രോബ് എന്തോ അല്ലേ?
ഇത് കിഡ്സ് വാർഡ്രോബാണ്, കിഡ്സ് വാർഡ്രോബാണ്.
യെസ്, കിഡ്സ് വാർഡ്രോബ് അതും പല കളേഴ്സിലും അവൈലബിൾ തന്നെയല്ലേ?
2 ഡോർ കളേഴ്സ് അവൈലബിൾ ആണ്.
2 ഡോറും 3 ഡോറും ഒക്കെ അവൈലബിൾ അല്ലേ?
2 ഡോറും 3 ഡോറും അവൈലബിൾ ആണ്.
കിഡ്സ് വാർഡ്രോബ് അതിൻ്റെ ഒരു കളർ അനുസരിച്ച് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചെസ്റ്റേഴ്സ് ആണ്, സ്റ്റോറേജ് സ്പേസ് ചെസ്റ്റേഴ്സ് ആണ് വരുന്നത്.
ആ യെസ്, അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് അല്ലേ?
പല പല കളേഴ്സിൽ ചെയ്യാൻ പറ്റും.
ഈ 3 ഡോറും നമ്മൾ 2 ഡോറും പറഞ്ഞു.
ഉവ്വ.
4 ഡോർ വാർഡ്രോബും നമുക്കിവിടെ അവൈലബിൾ അല്ലേ?
പിന്നെ 4 ഡോർ അവൈലബിൾ ആണ്.
ഓ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
4 door wardrobe starting offer price 19,000 വരുന്നത്.
19 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
19,000 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇത് പിന്നെ ഓഫീസ് ചെയർ, ടേബിള്, അതിൻ്റെ ഒരു വലിയ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ആണ്. നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ള എല്ലാ ബ്രാൻഡ്സും നമ്മൾ ഓഫീസ് ചെയറിൽ ഓഫീസ് ചെയ്യണം.
അവൈലബിൾ ആണ്. ഇതിൻ്റെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ? ഒന്നേ അതായത്
ഓഫീസ് ചെയേഴ്സിൻ്റെ ഒക്കെ കളേഴ്സൊക്കെ നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും.
കസ്റ്റം ചെയ്യാം അല്ലേ? എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഓഫീസ് ചെയർ നമുക്ക് റിവോൾവിംഗ് ചെയർ 2800 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, വിത്ത് 2 ഇയർ വാറണ്ടിയിൽ.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ ഓക്കെ. ദാ ഇതുപോലെ കളേഴ്സൊക്കെ നമുക്ക് മാറ്റി ചെയ്യാനായിട്ടും
മരിച്ച ആ ഒരു ഓഫീസിലെ തീം അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. യാ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പല ഓഫീസുകളും ഫ്രാഞ്ചൈസികളും ഒക്കെ കളർ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടോ?
കളർ തീം ഉള്ളതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും.
അതിൻ്റെ ഒരു വലിയ വൈഡ് കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉണ്ട് ഉണ്ട്
അതിൽ തന്നെ ഇപ്പോൾ നമുക്കിവിടെ ഓഫീസുകാർ പറയുമ്പോഴത്തേക്ക് എടുത്തു പറയേണ്ടതാണ് ഇതുപോലുള്ള ചെയേഴ്സ്.
വിസ്റ്റ് ചെയേഴ്സും ഉണ്ട്.
യെസ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാ,
പിന്നെ ഇതെല്ലാം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്.
കൊടുക്കാൻ പറ്റുന്നത്.
ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബാർ സ്റ്റൂൾസുകൾ നമ്മുടെ കയ്യിലുണ്ട്.
യാ, ബാർ സ്റ്റൂൾസ്, വലിപ്പമുള്ള ബാർ സ്റ്റൂൾസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതല്ലേ വരിക?
3 സീറ്റേഴ്സൊക്കെ, എയർപോർട്ട് ചെയേഴ്സ് എയർപോർട്ടിലും ഇതൊക്കെ
3 സീറ്റേഴ്സ്. യാ, അതിപ്പോൾ ഹോസ്പിറ്റൽസ് അങ്ങനെ പല സ്ഥലങ്ങളിലോട്ട് ഇതിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ,
അത് ചെയ്യാം. അത് നമുക്ക് കളേഴ്സിൽ കസ്റ്റം ചെയ്യാൻ പറ്റും, കുഷ്യൻസിലൊക്കെ കസ്റ്റം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നതാണല്ലേ? ഇത് ഔട്ട് സൈഡ് യൂസ് ചെയ്യുന്നല്ലേ?
ഇത് ഔട്ട്ഡോർ ഫർണിച്ചേഴ്സാണ്,
ഔട്ട്ഡോറിൽ നമുക്ക് യൂസ് ചെയ്യാം. അതായത് മഴയോ വെയിലോ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫെയ്ഡോ അല്ലെങ്കിൽ അതിന് ഡാമേജോ വരാത്ത പ്രൊഡക്റ്റുകളാണ് ഇതായി കിടക്കുന്നത്.
കുഴപ്പമില്ല. പ്രൊഡക്ട്സ് ആണ് അത്.
ഇനി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ വീട് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഫ്ലാറ്റുകളാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും പറ്റിയ സാധനമാണ് ദാ ഇതുപോലുള്ള ഐറ്റംസ്.
ആണ് കിച്ചൺ ടേബിൾസ് ആയിട്ടും യൂസ് ചെയ്യാം, ഡൈനിങ് ടേബിൾസ് ആയിട്ട് യൂസ് ചെയ്യാം.
യെസ്, യൂസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് സ്പേസ് നഷ്ടപ്പെടുകയില്ലെന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
തള്ളി വെക്കാം. അതുപോലെ തന്നെ വലിയ ഇതൊക്കെ എത്രയാണ് സെറ്റ് റേറ്റ് വരിക?
ഈ മോഡൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 18,000 ആ റേഞ്ചേ വരുള്ളൂ. ഇത് ഹെവി വെയിറ്റ് ചെയേഴ്സ് ആണ്.
ഓ ഓക്കെ,
ഇതെല്ലാം ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആണ്. ഇത് ഈ മോഡലാണെങ്കിൽ 4+1 ടേബിളും ചെയറും അടക്കം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 13,500 വരുള്ളൂ.
13,500.
ഇതെല്ലാം മാർബിൾ ടോപ്പാണത്.
ഓ ഓക്കെ. അങ്ങനെ പല കുറച്ച് നല്ല പ്രൊഡക്ട്സ്, അതായത് വളരെ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും സൈസ് കസ്റ്റമൈസ് ചെയ്ത് കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഇടാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ.
കുറേ പ്രൊഡക്ട്സ് ഉണ്ട്
സിറ്റ് ഔട്ട് ചെയേഴ്സൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങനെ കുറേ പ്രോഡക്റ്റ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്,
സിറ്റ് ഔട്ട് ചെയേഴ്സ്, വുഡൻ ചെയേഴ്സ് ഒക്കെ നമുക്ക് 2800 തൊട്ട് ഓഫർ പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്യാം.
തൊട്ട് കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യാം.
ഓ, പിന്നെ സിറ്റ് ഔട്ടിലെ ഇതുപോലുള്ള സെറ്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
ഇതൊക്കെ ഓപ്പൺ ചെയ്യും. ഇത് 3 സീറ്റർ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് 4900 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, അത് തൊട്ട് തുടങ്ങും.
അത് സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ 4900 വരുള്ളൂ ഈ മോഡൽ.
അങ്ങനെ ധാരാളം പ്രോഡക്ട്സ് ദാ ഇവിടെ അതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ എനിക്ക് തോന്നുന്നു സ്ലീക്കായിട്ടുള്ള ലെഗ്സും ഒക്കെ വെച്ചിട്ടുള്ള കുറേയേറെ പ്രോഡക്ട്സ് നമുക്ക് ഇവിടെയുണ്ട്.
അതെ, ഇതെല്ലാം ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആണ്, ഇമ്പോർട്ടഡ് ചെയേഴ്സ് ആണ്.
ഓ
ഇതൊക്കെ എല്ലാം 5000 റേഞ്ച് വരുന്ന പ്രൊഡക്ട്സ് ആണ്. ആ മോഡൽ പ്രീമിയം ലെതറൈറ്റ് റെക്സിനിൽ വരുന്ന പ്രൊഡക്ട്സ് ആണ് അത്.
ഓക്കെ, വരുന്ന പ്രോഡക്ട്സ് ആണല്ലേ? യെസ്. അതിൽ തന്നെ ഒരു ബക്കറ്റ് സീറ്റ് വരുന്ന ടൈപ്പിലുള്ള പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ പ്രൊഡക്ട്സ് ആണ്.
ഇവിടെ തന്നെ ഞാനൊരു റിവോൾവിങ് സാധനം കണ്ടു. ആ, അതാ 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 റിവോൾവിങ് ചെയർ ഇവിടെ, അതിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
റിവോൾവിങ്, ഇതൊക്കെ റിവോൾവിങ് ചെയറാണ്. റിവോൾവിങ് ഇമ്പോർട്ടഡ് മോഡലാണ് ഈ മോഡൽ.
ഇതൊക്കെ എത്ര രൂപ വരുന്നതാണ്?
ഇതൊക്കെ 7000 റേഞ്ചിലുള്ള പ്രൊഡക്റ്റാണ് അത്.
റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. അതായത് നമുക്ക് ഇത് എവിടെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ്,
ഇതെല്ലാം ഇമ്പോർട്ട്. ഇതൊക്കെ കഫേ ചെയേഴ്സ് ആയിട്ട് ധാരാളം പോകുന്ന പ്രൊഡക്റ്റാണ്.
ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റൊക്കെ ഇവിടെ ഉണ്ട്.
ഇമ്പോർട്ടഡ് ടൈപ്പ് വിത്ത് കുഷ്യനുള്ള മോഡൽ.
ഓ, കുഷനാണോ ഇത്? കുഷനാണെന്ന് പെട്ടെന്ന് തോന്നുകയല്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ഇതാണെന്നാണ് വിചാരിക്കുന്നത്, ഒരു പ്ലേറ്റാണെന്നാണ് വിചാരിച്ചത്.
ഇത് നമുക്കിപ്പോൾ പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
ഓ, ഏതിലും അവൈലബിൾ ആണല്ലേ?
ഗ്രേ, ബ്ലൂ, ഗ്രീൻ അവൈലബിൾ ആണ്.
അങ്ങനെ തന്നെ.
ഇത് നല്ല സ്ട്രോങ് പ്രൊഡക്റ്റ് ആണ് ഇമ്പോർട്ടറിൽ.
ഓ, അതിന് ധാരാളം പ്രൊഡക്ട്സ് വേറെയും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
വേറെ അവൈലബിൾ
മാട്രസിൻ്റെ ഏറ്റവും വലിയ കളക്ഷൻ ഉള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ആണ്.
ഇതിൽ തുടങ്ങാം. ഡൂറോഫ്ലെക്സ് അല്ലേ? പറഞ്ഞാട്ടെ.
ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫാസ്റ്റ് മൂവിങ് പ്രൊഡക്റ്റ് ആണ് ഇത്. ഡ്യൂറോഫ്ലെക്സ് ബാക്ക് മാജിക് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ഫേമസ് ആയത് 2023 വേൾഡ് കപ്പിൽ വിരാട് കോഹ്ലിക്ക് ബാക്ക് പെയിൻ വന്നപ്പോൾ അന്നോട്ട് യൂസ് ചെയ്ത് ഒരു കോഹ്ലി സാറ്റിസ്ഫൈ ആയിട്ട് ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തായിരുന്നു ഇത്.
ഓ, ആ ശരി, ഓക്കെ.
അന്നോട്ട് ഇത് ഇന്ത്യയിൽ മൊത്തം ഫ്ലറിഷ് ആയ ഒരു പ്രൊഡക്റ്റാണ്.
അങ്ങനെയാണ് പുള്ളീൻ്റെ ബ്രാൻഡ് അംബാസഡർഷിപ്പ് എടുക്കുന്നതെന്ന് വിചാരിക്കുന്നു.
ഡ്യൂറോഫ്ലെക്സിൻ്റെ ബാക്ക് മാജിക് ബ്രാൻഡ് അംബാസഡറാണ് ഇപ്പോഴും, പിന്നെ ബ്രാൻഡ് അംബാസഡറാണ്.
ഉപയോഗിച്ച് അതിൻ്റെ ഗുണം കൊണ്ട് ബ്രാൻഡ് അംബാസഡറായ ആള്, അങ്ങനെ വേണം പറയാനായിട്ട്.
ഉപയോഗിച്ച് അയാളാണ്.
പക്ഷെ ഞാനൊരു റിയാലിറ്റി പറയട്ടെ, ഞാൻ ഇത്രയും വലിയ ബ്രാൻഡഡ് മാട്രസ് കളക്ഷൻ ഇത് മാട്രസ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിലല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടല്ല,
അവിടെ ഒരെണ്ണമുള്ളൂ. ഇവിടെ ഇത്രയും വൈഡ് കളക്ഷൻസ്, വൈഡ് റേഞ്ച്, അത് ബ്രാൻഡ് മാത്രം.
ബ്രാൻഡ് മാത്രമേ ഉള്ളൂ.
പറഞ്ഞാട്ടെ.
ഒരു സിംഗിൾ ബെഡ് പോലും, അതോ EP ഷീറ്റുള്ള ഒരു ബെഡ് പോലും ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല.
ഇല്ല, ഈ പിഷിൻ്റെ കാര്യം പറയാൻ കോമഡിയാണ്. അതൊക്കെ നിങ്ങൾ പകുതി പൈസയ്ക്കും ഒക്കെ പലയിടത്തും കാണും, നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പറഞ്ഞാട്ടെ, ഏതൊക്കെ ബ്രാൻഡാണ് നമ്മുടെ ഡീൽ ചെയ്യുന്നത്?
നമ്മൾ മെയിൻലി ചെയ്യുന്ന ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, നീൽക്കമൽ സ്ലീപ്പ് ഉണ്ട്, യൂത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലീപ്പി ഹെഡ് ചെയ്യുന്നുണ്ട്, യൂത്ത് സ്പെഷ്യലൈസ്.
ഡൂറോഫ്ലെക്സ് പറഞ്ഞു. ഓ, ഓക്കെ,
പിന്നെ പെപ്സ്, സ്പ്രിംഗ് മാട്രസ് സ്പെഷ്യലൈസ് ചെയ്ത് നമ്മൾ പെപ്സ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നീൽക്കമലാണല്ലേ ഈ കിടക്കുന്നതൊക്കെ?
അങ്ങനെ കൊയറോൺ ചെയ്യുന്നുണ്ട്. ഇത് നീൽക്കമലാണ്,
നീൽക്കമലിൻ്റെ ഒരു ബെഡാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്.
നീൽക്കമലിൻ്റെ ഓർത്തോപെഡിക് സെഗ്മെന്റിലുള്ള മാട്രസ് ആണ് അത്.
ഓ, ഇതിൽ തന്നെ നമുക്ക് പില്ലോസും അവൈലബിൾ അല്ലേ?
പില്ലോസ് ഓഫറുള്ളത്. ഇപ്പോൾ ഇത് ഈ ലാറ്റക്സ് പില്ലോ ഒക്കെ മാർക്കറ്റിൽ ഒരുപാട് പ്രൈസ് കൂട്ടി. ഇത് നാച്ചുറൽ ലാറ്റക്സിൻ്റെ പില്ലോ നമ്മൾ ഇവിടെ ഓഫറിൽ കൊടുക്കുന്നു.
ഓക്കെ.
ഓൺ ഓഫർ കൊടുക്കുന്നത് 1100 കൊടുക്കുന്നത്. ഈ സെയിം റേറ്റ് തന്നെയാണ് പ്രീമിയം മെമ്മറി ഫോം പില്ലോ.
ഓ ശരി. ഓ,
ഇത് നമുക്ക് 1100 വരുള്ളൂ. ഇത് രണ്ട് 27 × 17 സൈസാണ്, ബിഗ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
1100 രൂപ അല്ലേ? ഓ യെസ്. ഇവിടെ തന്നെ ദാ നമുക്ക് നോക്കിയാൽ കാണാം പല പ്രോഡക്റ്റ്, സ്ലീപ്പി ഹെഡ്, അപ്പുറം നമ്മൾ ഡൂറാഫ്ലെക്സ് കണ്ടു, അതിൻ്റെ തന്നെ പല സൈസുകൾ നമുക്കിവിടെ അവൈലബിൾ.
നമ്മൾ ഈ നമ്മുടെ പ്രൈസിങ് എല്ലാം നമ്മൾ ഓൺലൈനിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്നും നമ്മൾ താന്നുന്നേ ഈ കടയിൽ ഓൺലൈനേക്കാളും കുറവാണ് നമ്മുടെ എല്ലാ പ്രൈസും.
നീൽക്കമൽ ഓൺലൈനേക്കാളും കുറവാണോ? അങ്ങനെയാണ് ഒരു ബ്രാൻഡഡ് പ്രൊഡക്റ്റ് നമുക്ക് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നേ?
നമ്മൾ ബ്രാൻഡഡ്, നമ്മളിപ്പോൾ queen size pocket spring mattress നമ്മൾ ബ്രാൻഡ് കൊയറോൺ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്ന 8800-നാണ് നമ്മൾ ചെയ്യുന്നത്. അതും 10 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
8800 രൂപയ്ക്ക് അല്ലേ? ഓ
8800-ന് നമ്മൾ കൊടുക്കും. അത് തന്നെ ഓർത്തോപീഡിക് സെഗ്മെന്റിൽ നീൽക്കമലിൻ്റെ ഓർത്തോ ബോണ്ട് എന്ന് പറഞ്ഞ മാട്രസ് നമ്മൾ 10 ഇയർ വാറണ്ടിയിൽ കൊടുക്കുന്ന 9800 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ
അത് തന്നെ ലാറ്റക്സ് റേഞ്ച് ആണെങ്കിൽ നമുക്ക് ക്യൂൻ സൈസ് ബ്രാൻഡഡ് നമുക്കൊരു 16,000-ന് താഴെ വരുള്ളൂ. ഏകദേശം 15,000 റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
Latex mattress, pure natural latex mattress
ദാ ഈ ഒരു ഏരിയ മുഴുവൻ മുഴുവൻ അതാണ് കിടക്കുന്നത് കേട്ടോ.
ആണ്.
ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ പഞ്ഞിക്കിടക്കയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇത് ഇപ്പോഴും ഉണ്ടോ?
പിന്നെ പഞ്ഞിക്കിടക്കയുണ്ട്.
ഓ
പഞ്ഞിക്കിടക്ക നമ്മൾ EP ഷീറ്റിൻ്റെ ബെഡുകൾ ചെയ്യുന്നില്ലല്ലോ.
ആ
അപ്പോൾ ആ ഒരു റേഞ്ചിന് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടൺ ബെഡ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. മാത്സ് EP ഷീറ്റിൽ കമ്പാരിറ്റീവ്ലി ചൂട് കൂടുതലായിരിക്കും.
അതെ.
ഇത് മേടിക്കുന്ന ആൾ ഒറ്റ തവണ മേടിക്കും, രണ്ടാമത് മേടിക്കില്ല. ഇത് കോട്ടൺ ബെഡ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കൂളിങ്ങും കിട്ടുകയും ചെയ്യും. എല്ലാ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണത്.
യെസ്. എത്ര രൂപ ആയിട്ടുണ്ടെന്നേ?
ഇത് കോട്ടൺ ബെഡൊക്കെ 2500 ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ട്.
തൊട്ട് അവൈലബിൾ ആണ്.
നമുക്ക് ആ EP ബെഡിൻ്റെ ആ ഒരു കോസ്റ്റ് തന്നെയാണ് വരുന്നത്.
യെസ്, പഞ്ഞിക്കിടക്ക വരെ അവൈലബിൾ ആണ്. പഞ്ഞിക്കിടക്കൊക്കെ നിങ്ങൾ പണ്ട് നമ്മൾ നെയ്തുണ്ടാക്കിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതല്ല,
പായിൽ നിന്നും തുടങ്ങി ഇതിലെത്തി.
തുടങ്ങിയ
ഒരു പ്രീമിയം ബ്രാൻഡ് വേറെ എവിടെ നോക്കിയിട്ട് ഇവിടെ വന്നാലും അതിനേക്കാളും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇവിടുന്ന് സെല് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ടോ?
ചെയ്യാൻ പറ്റുന്ന നമ്മൾ എപ്പോഴും കൊടുക്കുന്ന ക്വാളിറ്റി സാധനം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു അൺബ്രാൻഡഡ് സാധനം മേടിച്ച് ഇപ്പോൾ അത് കസ്റ്റമറിൻ്റെ ഒരു നോളജിൻ്റെ ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ
അതുകൊണ്ട് നമുക്ക് ഇത്രയും നല്ല പ്രൊഡക്റ്റ് 10 ഇയർ വാറണ്ടിയിൽ ഞങ്ങൾ പോക്കറ്റ് സ്പ്രിങ്ങും ഞങ്ങൾ ഓർത്തോ പ്രൊഡക്ട്സും നമ്മൾ ലാറ്റക്സ് പ്രൊഡക്റ്റും എല്ലാം നമ്മൾ 10 ഇയർ വാറണ്ടിയിൽ സപ്ലൈ ചെയ്യണം. അപ്പോൾ കസ്റ്റമർക്ക് ഒരിക്കലും ഒരു വേറൊരു ഓപ്ഷൻ പോകേണ്ട ഒരു സാധ്യത ഞങ്ങളൊരു ഗ്യാപ്പ് കൂടെ കൊടുക്കുന്നില്ല.
യെസ്,
അതുപോലെ നമ്മൾ EP sheet എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇത്രയും ചൂടുള്ള ബെഡിൽ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്?
അതെ അതെ.
നമ്മൾ ക്വാളിറ്റി പ്രൊഡക്ട്സ്, നല്ല പ്രൊഡക്ട്സ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
നമുക്കിത് എവിടെയൊക്കെ സപ്ലൈ ഉണ്ടെന്നേ അതുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
മാട്രസ് നമുക്ക് ഡ്യൂറോഫ്ലെക്സ്, നീൽക്കമലൊക്കെ നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി പോസിബിൾ ആണ്, എവിടെയും ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിക്കാം. ഫർണിച്ചർ ആണെങ്കിലോ?
ഫർണിച്ചറിൽ നമുക്ക് ബൾക്കി പ്രൊഡക്ട്സ് ഒക്കെ കുറച്ച് ട്രാൻസ്പോർട്ടേഷൻ പല ജില്ലകളിൽ എത്തിക്കാനുള്ള പ്രയാസം. നമ്മൾ പ്രൈം ഏരിയ എറണാകുളം ജില്ല, എറണാകുളം ജില്ല സമീപത്തുള്ള ഏരിയാസാണ് നമ്മൾ
ഓക്കെ, എനിക്ക് തോന്നുന്നു എറണാകുളം കൊടുക്കാം, കോട്ടയം, ഇടുക്കി, കാര്യം അതിൻ്റെയൊക്കെ ഒരു ഹൃദയ ഭാഗത്താണല്ലോ അത്.
അത് ചെയ്യാം.
തൃശ്ശൂർ വരെ ഈസി ആയിട്ട് ആക്സസിബിൾ ആണെന്ന് വിചാരിക്കുന്നു, കൊടുക്കാൻ സാധിക്കും.
ആലപ്പുഴ ഒക്കെ കൊടുക്കാൻ പറ്റും. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഹെവി പ്രൊഡക്ട്സ് നമ്മൾ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടുതലാണല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം.
അതെ,
നമുക്ക് മാട്രസിലോ അല്ലെങ്കിൽ നമ്മൾ റിക്ലൈനേഴ്സിലോ നമുക്ക് അങ്ങനെ ഒരു വലിയ ചിലവ് വരില്ല.
പ്രശ്നം വരത്തില്ല.
അപ്പോൾ നമുക്ക് കൊടുക്കണതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ജില്ലയിലേക്ക് കൂടുതലാകുമ്പോൾ കസ്റ്റമറിന് അത് ബെനിഫിറ്റ് ആവില്ല.
അതെ,
അപ്പോൾ നമ്മൾ കസ്റ്റമർ ബെനിഫിറ്റ് ആവില്ലാത്ത കാരണം നമ്മൾ ഒരു ആഡിന് വേണ്ടി നമ്മൾ വെറുതെ റോങ്ലി യൂസ് ചെയ്യേണ്ട എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മുടെ രണ്ടുപേരുടെയും സമയം പോവുകയാണ്.
വിചാരിച്ചിട്ടാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് അധികം പ്രൊമോട്ട് ചെയ്യാത്തത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ള കാര്യമാണ് എൻ്റെ ഉള്ളത്.
യെസ്,
ശരി ശരി ശരി,
അതായത് ബെഡ് കേരളത്തിലെവിടെയും, നമ്മുടെ റിക്ലൈനേഴ്സ് കേരളത്തിലെവിടെയും, നമ്മൾ കുറച്ച് മുന്നേ റോൾ ചെയ്യുന്ന സോഫ കേരളത്തിലെവിടെയും
എവിടെയും ചെയ്യാൻ പറ്റും. ആ ബോക്സ് ഓഫ് ആ കേരളത്തിൽ അതൊക്കെ നമുക്ക് കേരളത്തിൽ നിന്നല്ല കേരളത്തിന് പുറത്തും നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതൊക്കെ നമുക്ക് ഒരു ഡാമേജ് വരാതെ നമുക്ക് കസ്റ്റമറിന് 100% സാറ്റിസ്ഫൈയിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റണമല്ലോ.
കൊറിയർ ചെയ്ത് കൊടുക്കാം, എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന. യെസ്, അങ്ങനെ എഴുതാം.
അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്.
ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ചിട്ട് അല്ലെ നേരിട്ട് വന്ന് കണ്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കുന്ന പ്രോഡക്റ്റും ഇവിടെ വന്ന് കണ്ട് അവിടെ നമുക്ക് ഏതൊക്കെ സ്ഥലത്ത് പരിമിതി ഉണ്ടോയെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയെല്ലാം നേരിട്ട് വന്ന് കണ്ട് തന്നെ നിങ്ങൾ ബോധ്യപ്പെടുക.
Thank you.
Thank you, thank you so much.
Thank you.
എപ്പോഴും പറയുന്നത് സർവീസാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ, അഭിലാഷ് പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രം പറയുക, അത് കൃത്യമായിട്ട് ചെയ്യുക, ആ സർവീസ് അവർ കൃത്യമായിട്ട് തരും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Dr. Interior.